കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട ആനുകൂല്യം നിഷേധിക്കുന്നതിനെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ സമരത്തിന് ഐക്യദാർഢ്യമറിയിച്ച് മാതമംഗലത്ത് ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. C P M Peringome area secretary P Sasidharan യോഗം ഉദ്ഘാടനം ചെയ്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
സംസ്ഥാനത്തിന്റെ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ നിഷേധിക്കുന്നതിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ഡൽഹി ജന്തർ മന്ദറിൽ നടത്തിയ പ്രതിഷേധ സമരത്തിന് ഐക്യദാർഢ്യമറിയിച്ച് മാതമംഗലത്ത് എൽ ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ ഐക്യദാർഢ്യ സദസ്സും പൊതുയോഗവും നടത്തി. C P M Peringome area secretary P Sasidharan യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇതേപോലെ തന്നെ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതേപോലെ നിലനിന്ന് പോയത്, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തുണ്ടാക്കിയിട്ടുള്ള സുശക്തമായിട്ടുള്ളൊരു ഭരണഘടനയാണ്. ആ ഭരണഘടനയെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഈ കാലമത്രയും രാജ്യം മുന്നോട്ട് പോയത്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന ഇപ്പോഴും ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ലോകത്തെ ഏറ്റവും വലിയ മതേതരത്വ രാഷ്ട്രമാണ് ഇന്ത്യ എന്നാണ് നമ്മൾ അഭിമാനത്തോടെ പറയാറുള്ളത്. എന്നാൽ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും എന്തിനേറെ ഇന്ത്യയുടെ ഭരണഘടന തന്നെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒരുപക്ഷേ വ്യത്യസ്ത സംസ്ഥാനങ്ങളെല്ലാം ഇതേപോലെ നിലനിന്ന് പോയത് ഭരണഘടനയുടെ ഉള്ളടക്കത്തിൽ നിന്നുകൊണ്ട് ഒരു ഫെഡറൽ സംവിധാനം ഇന്ത്യ രാജ്യം.
എൽ ജെ ഡി നേതാവ് സി ഹരികുമാർ സ്വാഗതം പറഞ്ഞു. kerala കോൺഗ്രസ് നേതാവ് ജോസ് മാത്യു, സി പി എം നേതാവ് കെ വി ഗോവിന്ദൻ എന്നിവർ പ്രസംഗിച്ചു. എം പി ദാമോദരൻ സ്വാഗതം പറഞ്ഞു.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. നൂറ്റി അറുപത്തൊൻപത് രൂപ മുതൽ ബെഡ്ഷീറ്റ്, നൂറ് രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി ഇരുപത്തിനാല് മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.